നമ്മുടെ വീട്ടിലുള്ള ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന വസ്തുക്കൾ പോവാതിരിക്കാൻ, അതിന്റെയൊക്കെ ബാറ്ററി കംപ്ലൈൻ്റ് ആവാതിരിക്കാൻ ബാറ്ററി 20%-ൽ താഴെ അതിന്റെ ചാർജ് ഇറങ്ങി പോകാതെ ശ്രദ്ധിക്കുക. 80% മുകളിൽ ചാർജ് കയറാതെയും ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ വീട്ടിൽ ഇൻവേർട്ടറൊക്കെ ഉണ്ടെങ്കിൽ ഇൻവേർട്ടറൊക്കെ പകലൊരു 3 മണിക്കൂർ ഒക്കെ ചാർജ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഓണാക്കി ഇട്ടാൽ മതി. രാത്രി കറണ്ട് പോകുന്നില്ല, വർക്കാകുന്നില്ല ഇൻവേർട്ടറെങ്കിൽ വെറുതെ കുത്തിയിട്ട് ഫുൾ ടൈം ഇൻവേർട്ടർ കുത്തിയിടുന്ന ഒരുപാട് കറണ്ട് നമുക്ക് നഷ്ടം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറച്ച് കറണ്ട് ചാർജ് കുറയുകയും ചെയ്യും, ബാറ്ററികളൊക്കെ പോയി വസ്തുവകകൾ കംപ്ലൈൻ്റ് ആവാതെ ഇരിക്കും. മൊബൈൽ ഫോണുകൾ, ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ഓരോ സാധനങ്ങളില്ലേ, ലൈറ്റുകൾ, അങ്ങനെ ഇലക്ട്രിക് സാധനങ്ങളൊക്കെ കംപ്ലൈൻ്റ് ആവാതിരിക്കാൻ, ബാറ്ററി പോവാതിരിക്കാൻ ഇങ്ങനെ ബാറ്ററി ചെയ്താൽ മതി. ഇങ്ങനെയാണ് ബാറ്ററി ചാർജ് ചെയ്യേണ്ടത്. അതുപോലെ ഇലക്ട്രിക് വാഹനങ്ങളും ഇതുപോലെ 20%-ൽ താഴെ ചാർജ് ഇറങ്ങിപ്പോകാതെ ശ്രദ്ധിക്കുക. 80% മുകളിൽ ചാർജ് കയറാതെയും നോക്കുക.